ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കോട്ടക്കലിലുള്ള നമ്മുടെ ഒരു സൈറ്റിലാണ്. അപ്പോൾ ഏകദേശം ഞാൻ ജസ്റ്റ് ഇത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു വർഷത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണിത്. നമ്മളെ ഫ്രണ്ട് ബജീഷ്, ഫോട്ടോഗ്രാഫർ ബജീഷ് കോട്ടക്കലിൻ്റെ പ്രോപ്പർട്ടിയിലാണ് ഈ സൈറ്റ്, ഇത് ഈ ഒരു യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 1000 ലിറ്ററിൻ്റെ യൂണിറ്റാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ സീസണിൽ ഒരുപാട് വള്ളികൾ, പടവലം, ചിരങ്ങ പോലത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ചെയ്തിരുന്നു. അപ്പോൾ ഈ മഴയോട് അനുബന്ധിച്ച് നമ്മളതെല്ലാം ഒഴിവാക്കി. പിന്നെ നമ്മൾ തക്കാളിയായിരുന്നു വെച്ചിരുന്നത് മെയിനായിട്ട്. തക്കാളി, മുളക്, ഈ വക സംഭവങ്ങൾ, അതുപോലെ തന്നെ മിൻറ്റും. അപ്പോൾ തക്കാളിക്കൊക്കെ നല്ലൊരു വിളവ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. തക്കാളിക്കൊക്കെ നല്ലൊരു വിളവ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അതുപോലെ തന്നെ വള്ളി ഐറ്റംസുകൾ, പ്രത്യേകിച്ചും പടവലം, ചിരങ്ങൊക്കെ ഇഷ്ടംപോലെ നമ്മൾ വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഫേസ്ബുക്കിലൂടെ മറ്റൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തത് നമ്മുടെ നേരത്തെ പറഞ്ഞല്ലോ ബജീഷ്, നമ്മുടെ ഫോട്ടോഗ്രാഫർ ബജീഷിൻ്റെ പ്രോപ്പർട്ടിയിലാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഇതൊരു എത്രമാത്രം ഇത് എഫക്റ്റീവായി, ഇതിൻ്റെ ഒരു റിസൾട്ട് ഫീഡ്ബാക്കും കൂടെ നമ്മളൊന്ന് ചോദിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഫീഡ്ബാക്ക് നമുക്ക് മൂപ്പരോടൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ഓക്കെ.
ഈ ഏരിയയിലൊക്കെ ഇവിടെ ഉണ്ട്. അത് വേറെ രസം, അത് മനസ്സമാധാനം സത്യം പറഞ്ഞാലേ. വന്നിങ്ങനെ നോക്കുമ്പോഴേ മുളക് പൊളിയാട്ടോ, മുളകേ മുളക് രക്ഷയില്ല. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, ഒരു തക്കാളി ഒരു മുളകും മതി, ഒരു ഇത്തിരിയോളം ചോറ്.
ഒരു
അക്വാപോണിക്സിന്റെ രീതിക്ക് വരാൻ കാരണം എന്ന് വെച്ചാല് നമുക്ക് നമ്മളെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, മുസ്തഫ ജാബറ ഉണ്ടല്ലേ. അവര് പിന്നെ നമ്മളിപ്പോ അങ്ങനെ സ്റ്റാറ്റസുകളൊക്കെ അവരെ ഈ വാട്സപ്പ് സ്റ്റാറ്റസുകളൊക്കെ കാണുമ്പോൾ അവരാണ് ഈ അക്വാപോണിക്സിന്റെ കുറെ സ്റ്റാറ്റസുകളും ഇന്ന സ്ഥലത്ത് കൃഷി ചെയ്തു, ഇവിടെ ചെയ്തു, അവിടെ ഇത്ര വിളവെടുത്തു, അവിടെ എത്ര ഉണ്ടായി, ഇത്ര മീൻ കൃഷി ഉണ്ട്, മീൻ കൃഷി ഉണ്ടായി, മീനായി, അങ്ങനെ കുറെ സംഭവങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കും സ്വാഭാവികമായിട്ട് ഇതിനോട് ഇൻട്രസ്റ്റ് വന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഈ തിരക്കിനിടയിലും നമുക്കും ഇങ്ങനത്തെ സംഭവം കൃഷിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ഈ പറമ്പിലുണ്ടായ ഈ അക്വാപോണിക്സിന്റെ കൃഷി. ഇപ്പോൾ ആദ്യത്തെ ഒരു വർഷം മുന്നേ ഞാൻ ഈ തുടക്കത്തിൽ കുറെ വള്ളി ഐറ്റംസാണ് വെച്ചിരുന്നത്. ചിരങ്ങ, പയറ്, ഈ പീച്ചിക്ക, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളും, പിന്നെ മിന്റ്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ, വഴുതനങ്ങ അങ്ങനെയൊക്കെ വെച്ചിരുന്നു. ആ ഒരു സീസൺ കഴിഞ്ഞോട് കൂടിയിട്ട് ഇപ്പോൾ തക്കാളിയാണ്. തക്കാളി, മുളക്, മിന്റ് പിന്നെ ഓൾറെഡി ഇതിൽ അത്യാവശ്യം നല്ല തളർത്ത് വരുന്ന സമയമാണ്. പിന്നെ പാലച്ചീര ഈ സംഭവമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എനിക്ക് ഈ സീസണിൽ കിട്ടിയത് നല്ല ഗ്രോത്തുള്ള നല്ല തക്കാളിയാണ് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത്. മുളകും പിന്നെ ഇപ്പൊ അത്യാവശ്യം മീനിന് ഏകദേശം അത്യാവശ്യം വിളവെടുക്കാനായി. ഇപ്പോൾ ഈ രണ്ടാഴ്ചക്കുള്ളിൽ മീനും കാര്യങ്ങളൊക്കെ വിളവെടുക്കും. എന്നിട്ട് ഈ തക്കാളിൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം മാറ്റി രണ്ടാമതൊരു പുതിയൊരു ഈ സീസണിനനുസരിച്ചുള്ള സാധനം ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഓരോ രണ്ടാൾ എന്തായാലും പൂർണ്ണ സപ്പോർട്ട് എനിക്കുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇത്. കാരണം നമുക്കൊരാൾ സപ്പോർട്ട് ചെയ്യാനുണ്ടാവാന്നാണല്ലോ. അത് പിന്നെ സുഹൃത്തുക്കളായതുകൊണ്ടാണോ എനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിയില്ല, ബാക്കിയുള്ളവർക്ക് അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഈ പിന്നെ aquaponics കൃഷിൻ്റെ അവർ രണ്ടാളെയും വിജയം അത് തന്നെയാണ്. എന്തായാലും ഈ മുസ്തഫാക്കും ജാബിറിനും വലിയൊരു നന്ദിയുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ 2 മാസത്തോളമായിട്ട് നമുക്ക് അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഴയത്ത് നമ്മൾ സാധാരണ ഓപ്പൺ ഫീൽഡിലാണ് കൃഷി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും തക്കാളി മറ്റുള്ള പച്ചക്കറികളൊന്നും ഇത്ര തന്നെ വിളവ് ഒരിക്കലും ഉണ്ടാവില്ല. അതിശക്തമായ മഴയിൽ നമ്മൾ പൂങ്കായൊക്കെ കൊഴിഞ്ഞു പോയി ഇത്ര റിസൾട്ട് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റില്ല. അപ്പോൾ ഇത് aquaponics ആയത് കാരണം തന്നെ ഇതിൽ നമുക്ക് മഴമറ അനിവാര്യമാണ്. അപ്പോൾ മഴമറ ഉണ്ടായതുകൊണ്ടാണ് ഇത്രക്കും ശക്തമായിട്ടുള്ള മഴയത്തും നമുക്ക് ഈ ഒരു വിളവ് കിട്ടാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാമെന്നുള്ളത് നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ പറഞ്ഞതാണെങ്കിലും കൂടിയിട്ട് ഇത് അതിനുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു തെളിവാണ്. ഏത് ശക്തമായ മഴയാണെന്നുണ്ടെങ്കിലും ചൂടാണെന്നുണ്ടെങ്കിലും കാലാവസ്ഥക്കനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മത്സ്യത്തിനെ വളർത്തുന്നുണ്ട്. നമ്മൾ മത്സ്യം വളർത്തുന്നത് തന്നെ നമുക്ക് മറ്റുള്ള വളപ്രയോഗങ്ങളൊന്നും ആവശ്യമില്ല. മത്സ്യത്തിനുള്ള ഫീഡിങ് മാത്രം നോക്കിയാൽ മതി. ഇവിടെ നമ്മൾ ഓട്ടോമാറ്റിക് ഫീഡറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്ഥിരമായിട്ട് ഡെയിലി വന്ന് ഫീഡിങ് ചെയ്യണമെന്നില്ല. ഇത് ഓട്ടോമാറ്റിക്കലി ആഴ്ചയിൽ പിന്നെ ഒരു ദിവസം നമ്മൾ വന്ന് ഫില്ല് ചെയ്താൽ മതി. ബാക്കിയുള്ള എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കലി 2 നേരം മത്സ്യങ്ങൾക്കുള്ള ഫീഡും കൊടുക്കും. അപ്പോൾ തിരക്കുള്ളവർക്കൊക്കെ നല്ലൊരു ഉപകാരമുള്ള ഒരു സംഗതിയാണ് ഓട്ടോമാറ്റിക് ഫീഡർ. നല്ലൊരു റിസൾട്ടാണ് എന്നുള്ളത് ഈ ഒരു യൂണിറ്റിൽ നിന്ന് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലായി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു വീഡിയോ ഇഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ ഈ ഒരു കൃഷി രീതിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.